ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന രണ്ടാം പ്രസവം jersy H F cross പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇനി ഒരാഴ്ച വരെ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. അകിടൊക്കെ ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. കഴിഞ്ഞ കറവിൽ രണ്ട് നേരം കൂടി ഏകദേശം പതിനേഴ് ലിറ്റർ വരെ പാല് കറന്ന പശുവാണ്. ഇനി ഒരാഴ്ച ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഈ പ്രസവത്തിന് നമ്മൾ പറയുന്ന ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാലേ പറയുന്നുള്ളൂ. പക്ഷേ രണ്ടാം പ്രസവത്തിൽ വരുന്ന jersy H F cross പശുവാണ്. നല്ല നാല് കാമ്പിന് നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കരിയും കാമ്പാണ്, നല്ല മടിക്കെട്ടാണ്. കറന്നു വിട്ടാൽ മടി പറ്റുന്ന ടൈപ്പിലുള്ള മടിക്കെട്ടാണ്. ഇനി ഒരാഴ്ച ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാൻ. അകിട് ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പശുവിൻ്റെ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ചോദിക്കുന്ന വില അറുപത്തി എട്ട് രൂപയാണ്. ഈ അറുപത്തി എട്ടിലൊന്നും ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പശു jersy H F cross പശുവാണ്. ജേഴ്സിയും ബ്രൗണും സ്വിസ് ബ്രൗണൊക്കെ മൂന്ന് നാല് കളർ മിക്സ് ചെയ്ത് വരുന്ന ക്രോസ് പശുവാണ്. ക്ലൈമറ്റിനൊക്കെ പറ്റിയ പശുവാണ്. അത്യാവശ്യം പതിനഞ്ച് പതിനാറിന് മുകളിൽ പാലും കിട്ടും. നല്ല കൊഴുപ്പുള്ള പാലുമായിരിക്കും. അസുഖങ്ങളും വളരെ കുറവായിരിക്കും. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില അറുപത്തെട്ട് രൂപ. ഒരാഴ്ചക്കകം പശു പ്രസവിക്കുകയും ചെയ്യും. ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാലും പ്രതീക്ഷിക്കാവുന്ന ക്വാളിറ്റിയിലെ രണ്ടാം പ്രസവത്തിൽ വരുന്ന jersy H F പശു വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില അറുപത്തെട്ടാണ്. വിലയിൽ വീണ്ടും എന്തെങ്കിലും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. പശു നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. ആർക്കും കൈകാര്യം ചെയ്യാം. വേറെ ശീലക്കേടൊന്നുമില്ല. നല്ല തീറ്റയും കൂടിയിട്ടാണ്. കൊണ്ട് പറമ്പിലോ എവിടെ വേണമെങ്കിലും നമുക്ക് മേയാനോ എല്ലാം കിട്ടാം. ഇപ്പോഴത്തെ ക്ലൈമറ്റ് ചൂടിൻ്റെ ഒരു പ്രശ്നമൊന്നും ഈ പശുക്കൾ വലിയ ബുദ്ധി വരത്തില്ല. അതായത് വെയിൽ ചൂട് സമയത്ത് നമുക്ക് വെയിലത്ത് മേയാൻ കൊണ്ട് കെട്ടിയാലും ആ വക പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പശുക്കളൊക്കെ പിടിച്ച് നിൽക്കുന്ന പശുക്കളാണ്, ജേഴ്സി ക്രോസ് പശുക്കളായുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന വില അറുപത്തെട്ടാണെങ്കിൽ അറുപത്തെട്ടിൽ വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.